ഒരു saree കൊടുത്തിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്ത് ലുക്കാലെ. ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ മാത്രമായിരിക്കും നിറഞ്ഞു നിൽക്കുക അല്ലേ?
തീർച്ചയായിട്ടും. അതെ, എല്ലാം ബ്ലാക്ക് ആണ്. ഇത് കോൺട്രാസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ബ്ലാക്കിന് പിന്നെ എന്ത് കോൺട്രാസ്റ്റ്?
അതെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആക്ച്വലി എന്തിട്ടാലും കോമ്പിനേഷൻ അല്ലേ?
അപ്പോൾ
കളറ് ഒരു രക്ഷയില്ലാത്തൊരു കളർ തന്നെയാട്ടാ.
കളേഴ്സ് ആണ്. അതെ അതെ അതെ.
എന്താ ഭംഗിയില്ലേ.
അപ്പോൾ
ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നല്ല അടിപൊളി ജോർജറ്റിന്റെ ബനാറസ് സാരികൾ അന്വേഷിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗംഭീര കളക്ഷൻസ് ജോർജറ്റ് ബനാറസിൽ മാത്രം നല്ല അടിപൊളി കളറുകളും കിടിലൻ പാറ്റേൺസും നമ്മുടെ ശരവണ നെയ്ത്തുകളിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവ് മറന്നിട്ടില്ലല്ലോ, കിടിലൻ 10 ടിഷ്യൂവിൻ്റെ സെറ്റും ഉണ്ടായിരുന്നു നമ്മൾ കൊടുക്കണ്ടായിരുന്നത്. അതിൽ 8 വിന്നറെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇന്ന് ബാലൻസ് 2 പേരോടി, ഫൈനൽ 2 പേരോടി നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന ഇനിയിപ്പോൾ ഇന്ന് ആ ഒരു ഫൈനൽ 2 വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യും. ഇത് പോരാതെ ഇനി നമ്മൾ നെക്സ്റ്റ് ഗീവ് ഉടനെ നമ്മൾ അടുത്ത വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കൂ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ എന്തായാലും തന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് കാണിച്ചു തരാം. സുജിത, ഇപ്പം നമ്മുടെ വെഡിങ് ടൈം സ്റ്റാർട്ട് ചെയ്തു.
ഹലോ, അതെ, സീസൺ ആരംഭിച്ചു. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ടൊരു കിടലൻ ഓഫർ തന്നിരുന്നു.
അതെ അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ അതേപോലെ ഒരു പ്രീമിയം കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ബനാറസി.
ഒക്കെ ബനാറസി അല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ തിളങ്ങി നിൽക്കണ്ടേ, അപ്പോൾ അതിന് പറ്റിയ കിടലൻ സാരീസ് ആണ്.
അതെ,
ഒരു പ്രീമിയം കളക്ഷൻ ആണ്. വില ആദ്യം തന്നെ ഡിസ്ക്ലോസ് ചെയ്യണോ ലാസ്റ്റ് പറയണോ?
നമുക്ക് ലാസ്റ്റ് പറയാം. ആദ്യം നമുക്ക് നമ്മുടെ saree കാണിച്ചു തരാം.
ഓക്കെ, saree കാണിച്ചു തരാം. ഓക്കെ, ദാ ആദ്യം തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റവും പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു കളക്ഷനും കൂടിയാണ്.
ഓക്കെ, ഫസ്റ്റ് നമ്മൾ നല്ലൊരു വൈറ്റിൽ തുടങ്ങാം അല്ലേ? അതെ, ഏതൊരാൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതല്ലേ കളറ്.
അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും വൈറ്റ് ബോഡിയിൽ നമുക്ക് ഗോൾഡൻ കസവ്, അതും നല്ല മൈൽഡ് ആയിട്ടുള്ള കസവാണ് കൊടുത്തേക്കണത്. കുത്തുന്ന കളേഴ്സ് അല്ല, നിങ്ങൾക്ക് കണ്ട വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, നേരിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല, വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും.
അതെ അതെ, അധികം
ഒരു മൈൽഡ് ആയിട്ടുള്ള കസവാണ്. അതിൻ്റെ ഒപ്പം നല്ല അടിപൊളി കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു മെറൂണിഷ് കളറിലെ ബോർഡർ കൊടുത്തേക്കണേ.
മെറൂണിഷ്,
ബനാറസി ബോർഡർ ആണ്. അതിൽ മെറൂൺ കളർ എന്ത് ഭംഗിയാ നോക്കിക്കിയത്.
നല്ല കോമ്പിനേഷൻ അല്ലേ ഈ കളർ കോമ്പിനേഷൻ?
അതെ, ഹെവി പല്ലു തന്നെയാണ്. നമുക്ക് ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കണേ. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്കൊരു ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും.
അതെ, ജോർജറ്റ് ആണ് അറിയാലോ.
മെറ്റീരിയൽ ജോർജറ്റ് ആണ്, അറിയാലോ, ജോർജറ്റ് ബനാറസിയാണ്.
അപ്പൊ അഥവാ നല്ല സ്ലീവിലേക്ക് നല്ല സെയിം വർക്ക് ഉണ്ട് അല്ലേ?
അതെ, സ്ലീവിലേക്ക് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.
ഓക്കെ,
ഒരു നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഒരു ലൈനിങ്ങും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആയിരിക്കും.
ഇത് നമ്മൾ വേറെ കാര്യം എടുത്ത് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ജോർജറ്റ് ബനാറസിനെ പോലെയല്ല, ഒന്നും കൂടി ക്വാളിറ്റിയിൽ നല്ലൊരു പ്രീമിയം കളക്ഷൻ ആണ്.
അതെ, അതുപോലെ തന്നെ വർക്കിലും ആ ഒരു ഫീൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും.
അതെ അതെ,
പിന്നെ രേഷേട്ടാ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈയൊന്ന് പിടിച്ചു നോക്കിക്കതില്ല, കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നില്ല.
കൂളിംഗ്നെസ് അല്ലേ?
ഇത് നമ്മളെ സാധാരണ ബാക്കിയുള്ള ബനാറസിയിൽ ഈ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടില്ല.
ഓക്കെ, ഇത്ര ഇത് കിട്ടില്ലേ? ആ ഓക്കെ, ശരിയാട്ടോ.
അപ്പൊ നമുക്ക് യൂസ് ചെയ്യാനും നല്ലൊരു കംഫേർട്ട് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു നമ്മൾ പ്രീമിയം സെഗ്മെന്റിൽ ഈ ഒരു കളക്ഷൻ വെച്ചേക്കുന്നത്.
അതെ, അതായത് ഈ ജോർജറ്റ് ബനാറസ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1200-നും കിട്ടും, 1500-നും കിട്ടും, 1700-നും കിട്ടും, ഇഷ്ടം പോലെയുണ്ട്.
1500 മാർക്കറ്റിൽ ഇപ്പോൾ കൂടുതൽ 1500-ന്റെ ഒക്കെ ഒരുപാടുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
പക്ഷെ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ജോർജറ്റ് ബനാറസി.
അതെ, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
പ്രൈസാണ് പറഞ്ഞു കൊടുത്തത് എത്രയാണ് നമ്മുടെ?
2400 രൂപയാണ്. അപ്പോൾ എല്ലാവർക്കും കൊണ്ടും മേടിക്കാൻ പറ്റുന്ന പ്രൈസ് അല്ല, ബട്ട് എന്നിരുന്നാലും
ഓക്കെ, അല്ല
വാങ്ങിക്കാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കായിട്ടാണ്. പിന്നെ ബാക്കിയുള്ള ചേച്ചിമാരെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതായത് നല്ല, അതെ, ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ബനാറസി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കളക്ഷനാണ്.
പറ്റിയൊരു കളക്ഷനാണ്.
അതിൽ തന്നെ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, അപ്പോൾ തീർച്ചയായിട്ടും.
അപ്പൊ ഫുൾ ഡീറ്റെയിൽ കാണിച്ചു കൊടുക്കല്ലേ?
അപ്പോൾ ആ ഒരു കളക്ഷൻ കഴിഞ്ഞു. ഇനി അതിന് നമുക്കൊരു ഞാനൊരു 3 സ്പെഷ്യൽ കളേഴ്സ് എടുത്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ, അതെ, ബ്ലാക്ക്
അത് ആദ്യം കാണിച്ചിട്ട് ബാക്കിയുള്ള കളക്ഷനിലോട്ട് ഞാൻ കിടക്കാം.
കാണിച്ചു, കാരണം വൈറ്റ് കാണിച്ച സ്ഥിതിക്ക് അതിനൊരു മറുപുറമായിട്ട് ബ്ലാക്ക് കാണിക്കണ്ട നമുക്ക്.
ബ്ലാക്ക് കാണിക്കാം.
അതെ, ഇതെങ്ങനെയാണ് കേട്ടോ?
ഇതാ കിഡിലെല്ലാം ബ്ലാക്ക് ആണ്. ഇത് കോൺട്രാസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ബ്ലാക്കിന് പിന്നെ എന്ത് കോൺട്രാസ്റ്റ്?
അതെ അല്ലേ, ആക്ച്വലി എന്തിട്ടാലും കോമ്പിനേഷൻ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന, ഇത് നമുക്കൊരു നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു കസവ് തന്നെയാണ്.
അതിനൊരു ഗോൾഡ് കണ്ട, ഇതും ആ ഒരു മൈന്യൂട്ട് ഗോൾഡ് തന്നെ അല്ലേ? അതെ,
അപ്പൊ നിങ്ങൾക്ക് നല്ല ഒരു ഫിനിഷിങ് ഫീൽ ചെയ്യാൻ പറ്റും.
ഫിനിഷിങ് ഫീൽ ചെയ്യും.
ഇതിന്റെ ബോഡി ഫുള്ളും വർക്ക് വരുന്നുണ്ട്. ഞാൻ പല്ലു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആഹാ,
ഇതാ നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ.
പ്ലെയിൻ തന്നെയാണല്ലേ? ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതിന്റെയും പ്രൈസ് 2400 ആണ്. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന എല്ലാ കളക്ഷന്റെയും പ്രൈസ് 2400 ആണ്.
അതും സെയിം
അതിപ്പോ തന്നെ ഞാൻ ആദ്യം തന്നെ പറയാം.
ഒക്കെ പ്രീമിയം കളക്ഷൻസ് ആണ്. ഇനിയിപ്പോ എടുത്ത് പറയേണ്ട കാര്യമില്ല, അതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞത്.
അതെ
അപ്പോൾ മാക്സിമം എല്ലാ ഡിസൈൻസും നിങ്ങൾ കാണാൻ, ഒരുപാട് ഡിസൈൻസും കളർ ചേഞ്ചസും.
അതെ അതെ. ഇനിയിപ്പോ നമ്മൾ വൈറ്റ് ബ്ലാക്ക് കാണിച്ചു.
അതെ, ക്രീം കളറ് കോൺട്രാസ്റ്റ് തന്നെ നമുക്ക് അതന്നെ ഇങ്ങനെ ഇടാം അല്ലേ?
ഇനിയൊരു ക്രീം കളർ ആവാം, അതും കോൺട്രാസ്റ്റിൽ കേട്ടാ. ആദ്യം ബോഡി കാണിച്ചു കൊടുക്കാം. ബോഡി കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഇത് പിടിച്ചോ എന്നുവെച്ചാ
ഇതാ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു സിക്സ് ആക്ക് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് കേട്ടാ.
അതിന്റെ ബോഡി ബോർഡർ നല്ല സൈഡല്ലേ? സിക്സ് ആക്കി വന്നപ്പോൾ നേവി ബ്ലൂവില് നല്ല സൈഡുണ്ട് ഉണ്ട് അല്ലേ?
നല്ല രസമുള്ള ബോർഡറാണ്. അതെ, നേവി ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കളേഴ്സും വേറെ അവൈലബിൾ ആണ്. ഇതാ
ഇതാണ് അതിന്റെ പല്ല് വരണം കേട്ടോ.
നല്ല റിച്ച് ആയിട്ടുള്ള പല്ലു. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ പ്ലെയിന് നമുക്ക് ആ കോൺട്രാസ്റ്റ് കളറിൽ തന്നെ കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആണല്ലോ അല്ലേ? നല്ല സൈഡിൽ കാണാനായിട്ട്
അതെ, പ്രൈസ് പിന്നെയും പറയാം, 2400.
2400.
ഓക്കെ,
അപ്പൊ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സാണ് നമ്മൾ കാണിച്ചത്.
അതെ. ഇനിയിപ്പോൾ നമ്മൾ 3 കളേഴ്സ് കാണിച്ചു. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ കളേർഡ് വേർഷനാണ് കാണിക്കാൻ പോകുന്നത്.
അതെ,
അതിൽ 3 ഡിസൈൻസ് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ 3 കളേഴ്സ് കാണിച്ചു.
ഓക്കെ, മൂന്ന് ഡിസൈൻസ് കാണിച്ചു കൊടുക്കാം.
ഇനി 3 ഡിസൈൻസ് കാണിക്കാം. 3 ഡിസൈൻസിൽ കളർ ചേഞ്ചസും കാണിക്കാം. ഇത് കൂടുതൽ ചോദിച്ച് വരരുത്, ഞാനിപ്പം തന്നെ പറയാം.
ലിമിറ്റഡ് സ്റ്റോക്ക് ആവൂലേ?
ലിമിറ്റഡ് സ്റ്റോക്കും കൂടെ ഇല്ലേ, ഇതിൽ വളരെ കുറവ് സ്റ്റോക്കേ ഉള്ളൂ.
ഇല്ലേ? അയ്യോ,
കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഞാൻ ആദ്യം തന്നെ കാണിക്കുന്ന കളർ അതുപോലത്തെ ഒരു കളറാണ്.
പക്ഷെ നല്ല നല്ല ഭംഗിയുള്ള കളറല്ലേ മസ്റ്റേർഡിന്റെ ഒരു കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ.
തീർച്ചയായിട്ടും. ഇതാ ഇത് എനിക്ക് ഉറപ്പുള്ളൊരു സെൽഫാണ്.
ഓ, ഇത് സെൽഫായില്ലേ?
ഇനി കാണിക്കാൻ പോകുന്നത് ഫുള്ളും സെൽഫ് മാത്രമേ ഉള്ളൂ, കോൺട്രാസ്റ്റ് ഇല്ല അതില.
അമ്പോ അടിപൊളിയാട്ടാ.
അപ്പൊ ഇതിൽ സെൽഫ് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇതിന് വർക്കിലൊക്കെ വ്യത്യാസമായിട്ട് അതിന്റെ ബോർഡറിൽ നോക്കിയാൽ നല്ല രീതിയിൽ വർക്കിലൊക്കെ വ്യത്യാസമായി, നല്ലൊരു ട്രീ ഒക്കെ ഡിസൈൻ ചെയ്തല്ലേ, നല്ല ഭംഗിയുണ്ട്.
നോക്കിയേ, ഒരു ട്രീയുടെ ഡിസൈനാണ് കൊടുത്തേക്കണം. നല്ല ഭംഗിയില്ലേ ഇത്? അപ്പൊ ഇതിന്റെ ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ഇതിലും നമുക്ക് അതേ ഒരു ഫീല് കിട്ടുന്ന ഒരു സാരിയാണ്. അപ്പൊ ഇതിന്റെ ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. അത് ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ചുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക്, കാരണം പ്രീമിയം സാരികൾ, അതായത് ഇപ്പൊ ഫംഗ്ഷൻ ടൈമിലല്ലേ ഏറ്റവും കൂടുതൽ ആൾ ചേച്ചിമാർ ഉപയോഗിക്കുന്നത് ഈ ഒരു ബനാറസ് തന്നെയാണ്.
അതെ, അപ്പോ അതെ
കാരണം ഫോട്ടോഷൂട്ടായാലും നമ്മൾ എപ്പോഴും കാണാറുണ്ട്.
അതെ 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 അതെ
എന്തോ ഒരു ഡിമാൻഡാണെന്നറിയോ അല്ലേ ഈ ഒരു സാരിക്ക്.
നമുക്ക് ഏതാ
അപ്പോൾ മിസ്സാക്കി കളയണ്ട ചേച്ചിമാരെ.
ഇതാ
അതായത് നോക്കിയേ, ഓ ഈ ഒരു ബ്ലൂവിലൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ നോക്കിയേ. ഇതിൽ ശരിക്കും ആ വർക്ക് കാണുന്നുണ്ട് ട്രീന്റെ കേട്ടോ, കണ്ടോ ട്രീന്റെ വർക്ക് കാണുന്നുണ്ടോ?
പല്ലു. അതെ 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 അതെ. അത് ആ ഒരു യെല്ലോയിഷ് കളറിൽ ആ ഗോൾഡ് കസവായതുകൊണ്ട് കാണാതിരുന്നതാ.
അതെ, കാണാന്നിരുന്ന ഇതാണ് പല്ലു വരുന്നുണ്ട്, ഒരു മാംഗോ ഡിസൈനിലൊക്കെ.
ഇതാ പല്ലു,
ബ്ലൗസ് പിന്നെ പ്ലെയിൻ കേട്ടോ.
നല്ല പ്ലെയിൻ ബ്ലൗസ്.
ഓക്കെ, അപ്പൊ അടുത്ത കളറിൽ ചാടിയാലോ?
അപ്പം അതങ്ങനെ അടുത്ത കളർ കാണിക്കാം.
ഓക്കെ, അടുത്തൊരു നമുക്ക് ചെറിയൊരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആക്കാം.
ചെറിയൊരു പേസ്റ്റൽ ഷെയ്ഡ്, ഒരു ഗ്രീനാണ്, പക്ഷെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയത് കേട്ടോ.
ഷെയ്ഡിൽ ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ടീച്ചർ അത് കേട്ടോ, ഇപ്പുറത്ത് പിടിച്ചോ.
ഇതിൽ പിടിച്ചോ. ഓക്കെ,
ദാ
ആഹാ,
എന്ത് രസാ നോക്കിക്കേ. ഇതൊന്നും മിസ് ചെയ്യരുത്. അപ്പൊ നിങ്ങൾക്ക് ബ്രൈറ്റ് കളർ ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഈ ഒരു കളക്ഷൻ ചൂസ് ചെയ്യാം.
അതെ, ചൂസ് ചെയ്യാം.
ഇതുപോലത്തെ ഒന്ന് രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങൾക്കായിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്തിരിക്കുക, അതും കാണിച്ചു തരാം നമ്മൾ.
പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ saree നിർത്തി കാണിച്ചു തരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എല്ലാവരുടെ ഫേവറേറ്റ് ഒരു കളറ് റെഡ്.
അടുത്തൊരു കളറ് റെഡ്.
ആഹാ, ഇതൊരു കളർ തന്നെയല്ലേ?
എന്ത് രസാ നോക്കിക്കേ. നമുക്ക് ജോർജറ്റ് ബനാറസി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ദാ
അതാണ് അങ്ങനെ ഈ മെറ്റീരിയലിൻ്റെ ഒരു ഗുണം.
അതെ,
പക്ഷെ ഒരു saree കൊടുത്തിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്ത് ലുക്കാല്ലേ. ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ മാത്രമായിരിക്കും നിറഞ്ഞു നിൽക്കുക അല്ലേ?
തീർച്ചയായിട്ടും. അതെ, ബ്രൈറ്റ് ആണ് ഇതിൽ കൂടുതലും വന്നിരിക്കുന്നത് കേട്ടോ.
ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അതെ, ഇനിയിപ്പോൾ അടുത്തത് നമുക്കൊരു ഗ്രീൻ കാണിച്ചാലോ?
ഗ്രീൻ കാണിക്കാം. ആഹാ, ഗ്രീൻ കാണിക്കണം, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ.
റെഡ് കാണിച്ച സ്ഥിതിക്ക് ഗ്രീൻ ആവാം. അതെ, ദാ
സെൽഫ് ലോൺ വന്നപ്പോഴേ കണ്ടോ നല്ല ഭംഗിയായിട്ടാ കണ്ടോ. എന്താ ഈ സാരികളൊക്കെ കണ്ടിട്ട് ജസ്റ്റ് ഒരു അഭിപ്രായം കൂടി പറയണേ.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. നല്ല നല്ല സാരികൾ, അതായത് ഈ ഫംഗ്ഷൻ വെയർ ആയ കാരണമായിട്ട് ഇത്രയും നല്ല സാരികൾ നമ്മൾ കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ, പിന്നെ
പിന്നെ റേറ്റ് കുറവിൽ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, റേറ്റ് കുറവിലുള്ള ബനാറസിയും നമ്മളിലുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ചോദിക്കാം.
അതെ
ഇനിയിപ്പോൾ കുറേ പേര് കമൻ്റ് ആയിട്ട് പറഞ്ഞു തരും, ഇത് 1500-ന് കിട്ടും, 1700-ന് കിട്ടും എന്നൊക്കെ ഉണ്ട്.
അതെ, അല്ല പല റേറ്റുകളിൽ തീർച്ചയായിട്ടും
ഇതൊക്കെ നമ്മളോടെയും കിട്ടും. അതെ, അപ്പോൾ അത് ഇവിടെ കിട്ടും. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും.
ക്വാളിറ്റികൾ വ്യത്യാസമുണ്ട്. അതെ, ദാ
അതെടുത്ത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
ദാ അടുത്തൊരു അടിപൊളി കളക്ഷൻ.
അല്ലേ കളിയുണ്ടല്ലോ, ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചേട്ടാ.
അതെ,
അപ്പോൾ ഇഷ്ടപ്പെട്ട സാരികളൊക്കെ വേഗം വേഗം ചോദിക്കുക. പിന്നെ വരാൻ പറ്റുന്ന ആൾക്കാർ കുത്താമ്പുള്ളിയിലാണ് നമ്മുടെ കറക്റ്റ് ഷോപ്പ് വരുന്നത്.
അടുത്ത് നേരിട്ട് വരിക. അതെ
അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. ഈ നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ ഗൂഗിളിൽ അടിച്ചു നോക്കി നിങ്ങൾക്ക് ഡയറക്റ്റ് കാണാൻ പറ്റും.
അതെ,
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു തരും.
ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക.
ഗൂഗിളിൽ ഓൾറെഡി ലൊക്കേഷൻ ഉണ്ട്. കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട്.
അതെ,
മാത്രമല്ല വെഡിങ് സാരികളൊക്കെ നല്ല രീതിയിൽ കാഞ്ചീപുരം സാരികളൊക്കെ 50% ഓഫറിൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു.
ഓഫറിലിടുന്നു. അതെ
ഭയങ്കര സപ്പോർട്ടാണ് വന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തുനിന്ന് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതും അതേപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം.
അതെ, ഞാൻ ആക്ച്വലി ആ വീഡിയോ ഇട്ടപ്പോൾ ആ റേഞ്ചൊന്നും ഞാൻ വിചാരിച്ചത് ഓൺലൈനിൽ പോവില്ല എന്നാണ് വിചാരിച്ചത്.
അതെ,
ബട്ട് എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചിട്ടായിരുന്നു.
തെറ്റിച്ച്.
ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ ഈ ഒരു സപ്പോർട്ട് നിങ്ങൾ ചെയ്തതിന് ഞാൻ നന്ദി പറയണു.
അതെ, അപ്പൊ ഒരുപാട് പേര് വാങ്ങിച്ചില്ലെങ്കിലും നല്ല രീതിയിൽ ഷെയർ ഒക്കെ ചെയ്തു കേട്ടോ.
ഓക്കെ, അതെ, ഷെയർ ചെയ്തു. അതെ, നല്ലോണം.
കമന്റും ഷെയർ ഒക്കെ ചെയ്തു. കാരണം വെച്ചാൽ അല്ലേ,
അപ്പോൾ അതിൻ്റെ വ്യൂസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം നമുക്കൊരു 1 മില്യൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ആ ഒരു വ്യൂസ്.
അതെ, 1 മില്യന്റെ അടുത്തേക്ക് വ്യൂസ് നമുക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ അതിന് അനുസരിച്ചുള്ള സെയിലും നമുക്ക് ഇവിടെ നടന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ ഒരുപാട് പേര് ഓൺലൈനായിട്ട്, അതാണ് എനിക്ക് ആക്ച്വലി ബ്രൈഡൽ സാരീസ് ഒക്കെ ഓൺലൈൻ എടുക്കുന്നവർ വളരെ കുറവാണ്. കൂടിപ്പോയി ഒരു 3000 4000 വരെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ, ആ റേഞ്ചൊക്കെ എടുക്കാറുള്ളൂ.
ബട്ട് ഇപ്പോൾ ഒരു 6500 ഒക്കെ അപ്പോൾ അതെ, വളരെ റെയർ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നു.
ഒരു ഇതായി.
ഇപ്പൊ ഇത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മുടെ കയ്യിൽ പോയത്.
അതെ,
അതെ
അപ്പൊ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് വീണ്ടും വീണ്ടും നന്ദി പറയാണ്.
അതെ, സപ്പോർട്ട് ചെയ്യാം.
ഇതും അതേപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ഇതിലിനി അതെടുക്കണം നമുക്ക് ലാസ്റ്റ് അല്ലേ അല്ലേ?
അല്ല, ഈ ഒരു കളർ കഴിഞ്ഞിട്ടില്ല, ഡിസൈൻ കഴിഞ്ഞിട്ടില്ല.
ഈ ഒരു കളർ കൂടി ഉണ്ട്.
ഡിസൈൻ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലോട്ട് കിടക്കാം.
ഓക്കെ, അപ്പൊ അതെ ലാസ്റ്റ് ഇതിലത്തെ ലാസ്റ്റ് കളർ നല്ലൊരു കളറല്ലേ അത്?
ലാസ്റ്റ്.
ആഹാ,
ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഇനി ഇതേപോലെ നമ്മളിന്ന് കാണിച്ചതിൽ ഏത് saree നിങ്ങൾക്ക്, ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് അതൊന്ന് കമന്റ് ചെയ്തോളൂട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടേന്ന്.
നമുക്കറിയാനായിട്ടില്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ടതെന്ന്.
ഓക്കെ, ഇനി അടുത്തത് ഞാൻ വേറൊരു ഡിസൈൻ കാണിച്ചു തരാം. ലീഫ് ഡിസൈൻ വരുന്നൊരു കളക്ഷനാണ്. ഇതാ
എനിക്ക് കളർ കണ്ട ഒരു രക്ഷയില്ലാത്തൊരു കളറല്ലേ ഇത്?
ഒരു രക്ഷയില്ലാത്ത വെറൈറ്റിയാണ്. ഇതാ
ഓവറോൾ ബോഡിയും കാണിച്ചിരിക്കല്ലേ, വേണ്ടെന്ന് വെച്ചാൽ പല്ലുണ്ട് കുഴപ്പമില്ല അല്ലേ?
അതെ, സോറി, ഞാൻ അറിയാതെ ഇട്ട് പോയത്. അതെ, ഇതാ
ഈ ഒരു സാരിക്ക് നോക്കിയേ,
പല്ലു, ബോഡി. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല രേഷേട്ടാ.
ഒരു രക്ഷയില്ലാത്ത ഒക്കെ ഡബിൾ ബുട്ടാസാ വന്നേട്ടാ അല്ലേ?
അതെ, ഡബിൾ ബുട്ടാസാണ്.
നല്ല ഡബിൾ ബുട്ടാസിൽ തന്നെ.
നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ബ്ലൗസ് അല്ലാത്തയും പോലെ പ്ലെയിൻ തന്നെയാണ് വരുന്നത്.
പക്ഷെ ബോർഡറിൽ ഇതിലേക്ക് സ്ലീവിലേക്ക് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതെ, അപ്പോൾ
കളറ് ഒരു രക്ഷയില്ലാത്തൊരു കളർ തന്നെയാട്ടാ.
കളേഴ്സാണ്. അതെ അതെ അതെ.
എന്താ ഭംഗിയില്ലേ
അപ്പോൾ ഇതിൻ്റെ അടുത്ത കളേഴ്സ് ഞങ്ങൾ കാണിച്ചു തരാം. അടുത്തത് വരുന്നത് ഒരു ഗ്രീന് വരുന്നുണ്ട്.
ഗ്രീന്. ഓൾമോസ്റ്റ് എല്ലാത്തിലും ഒരു 6-7 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ, 6 7 അതിനേക്കാളും കുറച്ചും കൂടെ കൂടും.
കൂടുല്ലേ?
ഇതാ
ഓക്കെ, അപ്പൊ അത്രയും കളേഴ്സ് കൊണ്ടുവന്നില്ല. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ saree നിർത്തി കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഓരോ saree ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ.
അതെ
പക്ഷെ ഇങ്ങനെ കാണുന്നേക്കാളും നല്ല രീതിയിൽ ആ ഒരു ഭംഗി മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്.
അതെ
അപ്പൊ നിങ്ങൾക്ക് ഈ സെലക്ട് ചെയ്യാനും ഈ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് അടിക്കാനും എളുപ്പത്തിലായി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ കാണിക്കുന്നത് ഒന്ന് ഓവർ ബോഡി കൊണ്ട് കാണിച്ചു കൊടുത്താലേ അല്ലേ?
ഓ തീർച്ചയായിട്ടും. ഓൾ ഓവർ the body നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഇതിൽ വർക്ക് വരാത്തൊരു പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിൽ ബ്ലൗസും പിന്നെ നമ്മൾ ആ ഒരു കുത്തുന്ന പോർഷനിലും വർക്ക് ഉണ്ടാവില്ല കേട്ടോ.
ബ്ലൗസോ അല്ലേ? ആ ഒരു പോർഷനിൽ മാത്രമല്ലേ?
ഇത് ഇത്രയും പോർഷൻ വരെ നമുക്ക് വർക്ക് ഉണ്ടാവില്ല.
ഓക്കെ,
അതിനുശേഷമാണ് നമുക്കൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഒരു ലാസ്റ്റത്തെ ഒരു 1 മീറ്ററിന് നമുക്ക് വർക്ക് ഉണ്ടാവില്ല അതിൽ.
ബാക്കി ഓവറോൾ ബോഡിയിലൊക്കെ ഫുൾ ഉണ്ടായിരിക്കും അല്ലേ?
അതെ, പിന്നെ അതിൻ്റെ ഒരു അടുത്തൊരു കളർ നമുക്കൊരു ബ്ലൂ രണ്ട് റിപ്പീറ്റേഷൻ വന്നുകൊണ്ട് ഇത് ഞാൻ മാറ്റിയേക്കാം.
റിപ്പീറ്റേഷൻ വന്നിട്ട് ആ she blue അല്ലേ?
ഓക്കെ, ഇതാ.
നല്ല ഈ ഒരു ഗോൾഡൻ്റെ ഒക്കെ ഒരു ലുക്ക് എന്നൊക്കെ പറഞ്ഞെങ്കിലേ
അതെ, അടിപൊളി കളറാണ്. ആക്ച്വലി ഇതിൻ്റെ ഈ കസവിൻ്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കളറാണ് അതിൽ യൂസ് ചെയ്യുന്നത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
യൂസ് ചെയ്താൽ തന്നെ
കാരണം നമ്മളൊരു ലൈറ്റ് ഷെയ്ഡൊക്കെ ആകുമ്പോൾ ആ കസവ് നിങ്ങൾക്ക് പ്രൊജക്ട് ചെയ്ത് കാണിക്കില്ല. ഈ കളറിലൊക്കെ ഇതാ എങ്ങനെ കാണിക്കുക, കസവിൻ്റെ ഒരു എടുപ്പ് എങ്ങനെ കാണിക്കാൻ നോക്കിക്കേ.
കാണിക്കില്ല. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഈ കളറിൽ വന്നപ്പോൾ ഇതിനൊക്കെ ഒരു ഭംഗി വന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
എടുത്ത് കാണിക്കുന്നില്ലേ? പക്ഷെ ഞങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് എന്താ തോന്നണെന്ന് വെച്ചാൽ അതും പറഞ്ഞോളൂട്ടാ.
അപ്പോൾ നിങ്ങൾക്ക് കസവൊക്കെ നല്ലോണം പ്രൊജക്ട് ചെയ്ത് കാണണം എന്നുള്ളവർക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ചൂസ് ചെയ്യാം.
അതെ,
അല്ല പ്രൊജക്ട് ചെയ്ത് കാണണ്ടെന്നുള്ളവർക്ക് ലൈറ്റ് ഷെയ്ഡ് ചൂസ് ചെയ്യാം.
ലൈറ്റ് ഷെയ്ഡ്. പക്ഷെ ഒരു ഫങ്ഷനൊക്കെയാണ് നിങ്ങൾ പോകണമെന്ന് വെച്ചാൽ മസ്റ്റായിട്ടും ഇതന്നെ എടുത്തോ.
അതെ അതെ
ആ പോയിട്ടൊരു ഫോട്ടോ എടുത്ത് രണ്ട് നടത്തം നടന്ന അടിപൊളിയാണ്.
അതെ, പക്ഷെ ആ നമുക്ക് കൊടുത്ത കാശ് അങ്ങോട്ട് മുതലായി കിട്ടും.
എല്ലാവരും ഫ്ലാറ്റാണ്, കാശ് മുതലായി. കാരണം ഓരോ ആൾക്കാരുടെ മുഖത്തുണ്ടാവും ആ ഒരു ഇത്.
അതെ, പിന്നെ ഇതിൻ്റെ ജസ്റ്റ് ഞാൻ വാഷിംഗ് കെയറും കൂടെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തണം എന്ന് വിചാരിക്കുകയാണ്.
ഓക്കെ
കാരണം ഇത് നമുക്കൊക്കെ ഡൈഡാണ് വരുന്നത്. കാരണം നമ്മൾ വൈറ്റ് ഫാബ്രിക് നമ്മൾ ഡൈ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യുന്നല്ലേ,
അപ്പോൾ ഡൈഡ് ആയതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ വാഷുകൾ സെപ്പറേറ്റ് തന്നെ വാഷ് ചെയ്യണം.
സെപ്പറേറ്റ് വാഷ് ചെയ്യണം,
പിന്നെ നമുക്ക് വെള്ളത്തിൽ കുറേ നേരം സോക്ക് ചെയ്തിടരുത്.
ഇടരുതല്ലേ?
പലരും വർക്ക് ചെയ്യുന്നവർക്കൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ രാത്രി അല്ലെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റ് അവർ ഇട്ട് വെക്കും, പിന്നെ വൈകിട്ട് വന്നിട്ട് അലക്കുക.
ഓ, അവർ ഇട്ട് വെച്ച് പോയിട്ട് ആ
ചിലർ വൈകിട്ട് ഇട്ട് വെച്ചിട്ട് രാവിലെ വന്നിട്ടാണ് അലക്കുക.
അതെ, ഓക്കെ,
ഡൈഡ് നിങ്ങൾ ഇത് എന്നല്ല, ഏത് ഡൈഡ് പ്രോഡക്ട്സ് ആണെങ്കിലും വെള്ളത്തിൽ സോക്ക് ചെയ്യാനിടരുത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്തെടുക്കുക, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
അധികം നേരം മുക്കി വെക്കരുത് അല്ലേ? അതെ,
ബാക്കിയുള്ള ഡ്രസ്സുകളുടെ ഒപ്പം രണ്ടോ മൂന്നോ വാഷുകൾ വരെ ഏതൊരു ഡൈഡ് പ്രോഡക്ട്സും ഇടാൻ പാടില്ല.
ഓക്കെ, അതിൻ്റെ ഒരു കളറിൻ്റെ ഒരു ഇത് വരും അല്ലേ?
ഓക്കെ, ഇത് കാരണം നമ്മളൊരു ക്രീമിഷ് മെറ്റീരിയലിനെ നമ്മൾ ഡൈ ചെയ്തിട്ടാണ് ഈ ഒരു കളറിലേക്ക് എത്തിക്കുന്നത്. ലൈക്ക് നമ്മൾ കെമിക്കൽസിലെ കോമ്പിനേഷൻ മാറുമ്പോൾ കളർ ബ്ലീഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്.
ഓ, അങ്ങനെ വരുന്നു അല്ലേ? ഓക്കെ
ബ്ലീഡ് ചെയ്താലും നിങ്ങൾക്ക് കളർ ഇളകി ഫുള്ളായിട്ട് പോവില്ല, മേൽസായി മാത്രമേ പോവുള്ളൂ.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്നോ രണ്ടോ വാഷുകൾ സെപ്പറേറ്റ് ചെയ്യാൻ പറയുന്നത്.
സെപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞ കേട്ടോ.
അതെ, പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, അത് പേടിക്കേണ്ട ആവശ്യമൊന്നും വരില്ല.
ഓക്കെ,
ഓക്കെ, പിന്നെ അടുത്ത കളർ എടുക്കാം.
ഇപ്പൊ ഇതിലുണ്ടല്ലോ അല്ലേ
ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ
എല്ലാ കളേഴ്സും? നമ്മൾ നേരത്തെ കാണിച്ച എല്ലാ കളേഴ്സും ഉണ്ട്.
കളേഴ്സും ഉണ്ട്, ഇതിലും ഉണ്ട്.
പക്ഷെ പാറ്റേൺ ഒക്കെ ഡിഫറെൻ്റ് ആയ കാരണമാണ് എല്ലാം നിർത്തി കാണിച്ചു തന്നെ.
അതെ
നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ മസ്റ്റാർഡിൽ തന്നെ കണ്ടോ, നല്ലൊരു കളർഫുൾ ആയിട്ടില്ലേ?
അതെ,
ഇനി ഇതിൽ രണ്ട് കളർ കൂടി ഉണ്ട് അല്ലേ?
ഇതാ നമുക്ക് അപ്പം കാണിച്ചത് റാണി പിങ്ക് ആയിരുന്നു, ഇത് റെഡാണ്.
ഇതിപ്പോ റെഡ് ആണ് വന്നത്. ആഹാ, അല്ലേ? ഇതിലത്തെ റെഡ് കോമ്പിനേഷൻ നോക്കിയേ, സെൽഫിലൂടെ വന്നപ്പോൾ നല്ല ലുക്കല്ലേ?
ഇത് രസമായില്ല.
ഓ അടിപൊളി.
ഓക്കെ,
ഓരോ കളറും മോശമില്ലാത്ത കളറുള്ള കേട്ടോ.
അതാ അത് ഞാൻ അടുത്തൊരു നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡിൽ കാണിക്കാം.
ഓ അല്ലേ, നല്ലൊരു പൈസ ഷെയ്ഡ്,
ഇതാ ഇത് രസമല്ല,
ഭംഗിയായിട്ടുള്ള കളേഴ്സ്. അതും സെൽഫ് വന്നപ്പോഴാണ് ഒന്നുകൂടി ഒരു ഭംഗിയായി.
ഭംഗിയായത്.
അത് കോൺട്രാസ്റ്റിന് അത് വേറെ, അതിപ്പോ ഭംഗി.
കോൺട്രാസ്റ്റ് കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
ഇവിടെ നമ്മളിതിൽ ഫുള്ളും നമുക്ക് സെൽഫാണ് നമ്മൾ കൂടുതലും കാണിക്കുന്നത്.
ഇതിലിത് കാണിച്ചോ പടാ
ഓക്കെ, ഇത് നമുക്ക് വേറൊരു പാറ്റേൺ ആണ് വരുന്നത്,
ഇത് ഡിഫറെൻ്റ് ആയില്ലേ?
ഡിഫറെൻ്റ് ആക്കി
അപ്പോൾ ഒരു 3-4 പാറ്റേൺസിൽ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
പാറ്റേൺസ് ഉണ്ട്. അതെ, ഇതാ ഇത് ബോർഡർ കുറച്ചും കൂടെ എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണുന്ന ബോർഡറാണ്.
ആ, ചെറിയ ബോർഡർ ആക്കിയില്ല, ചെറിയ വർക്കുകൾ നിറഞ്ഞു നിൽക്കുന്നത്, അധികം ഇങ്ങനെ ഇതല്ലാത്ത ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളാട്ടോ.
നല്ല അത്യാവശ്യം ഒരു അതെ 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 അതെ, ബ്ലൗസ് പ്ലെയിൻ ആണ്, ഞാൻ എടുത്ത് പറയുന്നില്ല, ബ്ലൗസ് പ്ലെയിൻ ആണ്.
ബ്ലൗസ് ഓൾമോസ്റ്റ് അല്ലാതെ പ്ലെയിൻ തന്നെ ആയിരിക്കും അല്ലേ? സ്ലീവിലേക്ക് വർക്ക് തന്നെ കേട്ടോ,
ഓക്കെ, ഇത് നിങ്ങൾ ജസ്റ്റ് ഒരു നല്ലൊരു, ഞാൻ പറയാം, നല്ലൊരു ലൈനിങ്ങിൻ്റെ ഒപ്പം വെക്കുക. നമുക്ക് വില കുറവിന് ലൈനിങ് എടുക്കാതിരിക്കുക ഇതിനൊക്കെ, കാരണം നമ്മൾ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന കളക്ഷൻസ് ആണ്.
അടിപൊളിയായിരിക്കും. അതെ,
അപ്പോൾ കുറച്ചും കൂടെ നല്ല പ്രീമിയം ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കംഫർട്ടും കൂടെ തീർച്ചയായിട്ടും കിട്ടും ഇതിൽ.
ഓക്കെ, തീർച്ചയായും കിട്ടും. ശരിയാണ്, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തോളോ.
അതെ, കാരണം നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല കംഫർട്ട് ഉണ്ടാവും. അതാ.
പിന്നെ saree തന്നെ അറിയാലോ, നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു സാരിയുടെ ഒരു ഫീല്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം നിങ്ങളത് പറഞ്ഞ പോലെ തന്നെ നോക്കി കണ്ട് ഹാൻഡിൽ വിത്ത് കെയർ.
അതെ, അല്ല അങ്ങനെ ഇതെന്നല്ല, നിങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ, അതല്ല, നമ്മളെല്ലാം നല്ലത് മാത്രം പറഞ്ഞാൽ പോരല്ലോ അല്ലേ?
നോർമലി അല്ല. അതെ, തീർച്ചയായിട്ടും.
നമ്മളതിൻ്റെ അതെ,
ഇതിപ്പോ നിങ്ങൾ ഏത് saree എടുത്താലും വരുന്നൊരു കാര്യങ്ങളാണ്. ജസ്റ്റ് നമ്മൾ നേരത്തെ കൂടി പറഞ്ഞു കൊടുത്തു എന്നേ ഉള്ളൂ.
നമ്മുടെ ഷോപ്പിൽ നല്ല മൊത്തത്തിലല്ലേ?
മൊത്തം നിങ്ങൾ എവിടെ നിന്ന് എടുത്താലും വരുന്ന കംപ്ലൈൻസുകളാണ് ഇതൊക്കെ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കെയർ ചെയ്യുക.
അതെ.
അതെ, കാരണം നിങ്ങൾ ഇത്രയും വില കൊടുത്ത് എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ
മാക്സിമം നിങ്ങൾ കെയർ ചെയ്താൽ കുറേ നാൾ ലാസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാണ് അടുത്തൊരു കളർ കേട്ടോ.
ഇത് ജസ്റ്റ് എനിക്ക് പിടിക്കുമ്പോൾ തന്നെ ആ ഒരു ഫീല് കാണുന്നുണ്ടോ?
ഫീലുണ്ട്, ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ നോക്കിക്കേ, നമുക്ക് ആ ഒരു കൂളിംഗ്നെസ് ഫീൽ ചെയ്യാൻ പറ്റുമല്ല.
നല്ല വേറെ കുറേ നേരം വേറെ ചെയ്യുമ്പോഴൊക്കെയാണ് അത് ശരിക്കും അറിയാൻ പറ്റുക.
അതെ, നമുക്കൊരു തീർച്ചയായിട്ടും
കാരണം വെച്ചാൽ അധികം ഇങ്ങനെ ചൂടൊന്നുമില്ല, അതൊരു ഉള്ളിലേക്കൊരു ഫീല് കിട്ടുന്ന ടൈപ്പ് അല്ലേ?
അതെ ഫീല് കിട്ടും.
അതാണ്.
അടുത്തത് ബാ, അപ്പൊ നമ്മുടെ അവസാനത്തെ സാരിയിലേക്ക് എത്താറായില്ലേ നമ്മൾ?
ഒരു ഗ്രീൻ തന്നെ എടുക്കാം. ലാസ്റ്റിലേക്ക് എത്താറായി.
ഓക്കെ, നമ്മൾ വീഡിയോയിൽ കണ്ടമാനം കളക്ഷൻസ് കാണിച്ചിട്ടില്ല.
അതെ,
പ്രീമിയം സെഗ്മെന്റ് ആണ് കാണിച്ചത്. അതുകൊണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസേ കാണിച്ചിട്ടുള്ളൂ.
കളക്ഷൻസ് കാണിച്ചിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കാരണം വെച്ചാൽ ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോർജറ്റ് ബനാറസിയുടെ അടിപൊളി കളക്ഷൻസ് കൊള്ളുന്നത്.
അതെ അതെ, ഇപ്പോൾ ഓണം കഴിയുന്നതോട് കൂടിയിട്ട് ഇനിയും കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ പിന്നെ അതെ
ഓണത്തിൻ്റെ കളക്ഷൻസ് അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട് കേട്ടാ,
ഇപ്പോൾ ഒരുപാട് ഓണം കളക്ഷൻസ്, അതെ, ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട്. വീഡിയോസിൽ ഇടാത്ത ഒരുപാട് കളക്ഷൻസും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മുടെ ഷോപ്പുകാരുടെ തിരക്കായിരുന്നു.
വന്നിട്ടുണ്ട് അല്ലേ? അതെ,
ഇനി നമുക്ക് ചേച്ചിമാർക്ക് മേടിക്കാനുള്ള അവസരമാണ്. കൂടുതൽ ദിവസങ്ങളില്ല, പെട്ടെന്ന് തന്നെ ഈ ഒരു വീക്കിൽ തന്നെ ഓർഡർ ചെയ്യുക.
ഇല്ല,
അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലെത്താനും സൗകര്യങ്ങളുണ്ടാവും.
ഇപ്പൊ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ വീട്ടിലേക്ക്.
അതെ, നമുക്കൊരു 3 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്.
അതെ, മാക്സിമം നമുക്ക്.
3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടും.
അതെ,
പുറത്തെ സ്ഥലങ്ങളിലാണെങ്കിൽ കുറച്ച് അതിൻ്റെ ഡിലേകൾ വരും.
പുറത്താകുമ്പോൾ ചിലപ്പോൾ ഒരു 5 ദിവസം ആ റേഞ്ചിൽ വരുന്നുള്ളൂ, ആ റേഞ്ചിലേക്കൊക്കെ വരും.
5 ദിവസം ഒരു 1 വീക്ക് വരെയുള്ള സമയങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ കുറച്ചും കൂടെ നേരത്തെയൊക്കെ കോൺടാക്ട് ചെയ്യുക. കേരള സാരികൾ ഒരുപാട് അവൈലബിൾ ആണ്.
അതെ, കേരള saree മാത്രമല്ല കേട്ടോ, ഏറ്റവും ആയിട്ട് എല്ലാ ടൈപ്പ് സാരികളുണ്ട്.
നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത കളക്ഷൻസും അതെ, സെറ്റ് മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ വേണം.
cotton saree ആയാലും
ഓഫീസ് വർക്കേഴ്സ്, ഇപ്പോൾ കൂടെയുള്ള കൊളീഗ്സിന് ഒരുപോലെ ഇടണം.
ഒരേപോലെ ഇടണം.
അങ്ങനെയൊക്കെയുള്ളവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കളക്ഷൻസ് അയച്ചു തരാം.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം അതെ,
മിസ്സാകണ്ട. അപ്പോൾ നമ്മുടെ ഇതിലത്തെ ലാസ്റ്റ് കളറാട്ടത് ജോർജ് ബനാറസ്.
കളറാണ് കാണിക്കുന്നത്.
അപ്പൊ ഇന്ന് ഈ ഒരൊറ്റ ഐറ്റം കാണിക്കുന്നുള്ളൂ അല്ലേ?
അതെ, ഇത് ജസ്റ്റ് ഒന്ന് വേണ്ട കളക്ഷൻസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഫോട്ടോ അയക്കുക.
അതെ,
മാക്സിമം ഓണം സമയം വരെ കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിച്ചോളൂ. കാരണം നമുക്ക് കുറേ കോളുകൾ വരുമ്പോൾ നമുക്ക് മാക്സിമം സമയം എൻഗേജ്ഡ് ആയിരിക്കും.
മാക്സിമം വാട്സപ്പിൽ കാരണം കോള് കിട്ടില്ല, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
കാരണം കുറേ പേര് സംസാരിക്കുന്നതിനിടയിൽ.
അതെ,
അപ്പോൾ വാട്സപ്പിലിട്ട ഡിലേസ് വന്നാലും
പിന്നെ അത് മാത്രമല്ല സുജിത, ഒരു കോൾ ഒരു വീഡിയോ കോൾ വിളിച്ച മാക്സിമം ഒരു അരമണിക്കൂറൊക്കെ അവർ സംസാരിക്കും. കാരണം വെച്ചാൽ അറിയാലോ, ഒരു വീഡിയോ കോൾ എടുത്താലും അവർ കണ്ട് നോക്കി സെലക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റും.
അതെ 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 അതെ
അപ്പോൾ ഏറ്റവും നല്ലത് നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കണ്ട. അപ്പം അത് അതെ
മെസ്സേജ് ഇടുക. നമ്മൾ കളക്ഷൻസ് ഫോട്ടോസ് ഇട്ട് തരാം, നിങ്ങൾക്ക് അത് കൂടെ ചൂസ് ചെയ്യാം. എങ്ങാനും നിങ്ങൾക്ക് റെസ്പോൺസ് ഡിലേ ആയാലും തീർച്ചയായിട്ടും നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീടാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും.
ചെയ്യുന്നതായിരിക്കും, കാണാൻ പറ്റും. അതെ, കോളാകുമ്പോൾ നമുക്ക് തിരിച്ചു വിളിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
നമ്മൾ തീർച്ചയായിട്ടും റെസ്പോണ്ട് ചെയ്യും. തിരിച്ച് വിളിക്കുമ്പോഴേക്കും ചിലപ്പോൾ ഇഷ്യൂസുകൾ കുറേ വരാം.
അതെ
ചിലപ്പോൾ അതിനുള്ളിൽ കുറേ നമ്പേഴ്സുകൾ വന്നിട്ടുണ്ടാവും.
അതെ,
മെസ്സേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രാത്രിയാണെങ്കിലും റെസ്പോൺസ് കൊടുക്കാറുണ്ട്, ഇപ്പോൾ ഓണം സമയമായതുകൊണ്ട്.
ഓക്കെ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ
ഇനിയും ഒരുപാട് കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
അതെ, അപ്പോൾ വീണ്ടും വരുന്നതായിരിക്കും.
ഇനി അടിപൊളി കളക്ഷൻസ് ആയിട്ട് അതുവരെ ബൈ.
അപ്പം മറക്കണ്ട. ശ്രവണ നെയ്ത്തട തട്ട ബൈ.
അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഗീവ് എ വിന്നർ നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ നമ്മുടെ ലാസ്റ്റ് ഗീവ് എ വിന്നറാണ്. അത് ഈ നയൻത്തും ടെൻത്തും കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഇനിയും നമ്മളെ ഒരുപാട് സപ്പോർട്ടൊക്കെ നിങ്ങളെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് ഗീവ് ഉടനെ അടുത്ത വീഡിയോയിൽ നല്ല കിടിലൻ ഗീവ് ആയിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇനിയിപ്പോൾ നോക്കാം നമ്മുടെ ഈ ഒരു നയൻത്ത് വിന്നർ ആരായിരിക്കും എന്നുള്ളത് കേട്ടോ. നമ്മൾ നമ്മുടെ ഒരു സന്തോഷത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. ഓരോ ഗീവേയിൽ ഓരോ സാരികളും ഓരോ സെറ്റ് മുണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാലും ഇനിയും നല്ല നല്ല കളക്ഷൻസും നല്ല നല്ല ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഇനിയിപ്പോൾ ആരാണ് നമ്മുടെ നയൻത്ത് വിന്നർ എന്നുള്ളത്. യെസ്, നോക്കാം. യെസ്, നമ്മുടെ നയൻത്ത് വിന്നറായിരിക്കുന്നത് അൽഫോൺസ സെബാസ്റ്റ്യൻ. യെസ്, നിങ്ങളാണ് നമ്മുടെ നയൻത്ത് ഗീവ് വിന്നർ. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇനി നമുക്ക് ഒരാൾ കൂടി സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതാരാന്ന് അറിയണ്ടേ? അപ്പോൾ ജസ്റ്റ് നോക്കാം. നമ്മുടെ ഒരു ഫൈനൽ വിന്നർ, അതായത് നമ്മുടെ അഞ്ചാമത്തെ ഗീവേലെ ഒരു 10-ാമത്തെ വിന്നറാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യാൻ പോണത്. ഇത് നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ നമ്മുടെ ആറാമത്തെ ഗീവേ സ്റ്റാർട്ട് ഔട്ടാ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും എല്ലാ എന്താ പറയുക, നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വിന്നർ നമ്മൾ സെലക്ട് ചെയ്താലാ നോക്കി നോക്കാം അല്ലേ ആരാന്നുള്ളത്. യെസ് യെസ്, നമ്മുടെ ലാസ്റ്റ് വിന്നറായിരിക്കുന്നത് ക്രിഷ് ഗ്രീൻ 3318 അങ്ങനെയാണ് കാണിക്കുന്നത്. ദേ നിങ്ങളാണ് നമ്മുടെ 10th give winner. അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാജുലേഷൻസ്. കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാലും ഇനി ഗംഭീര ഒരു അടിപൊളി ഗീവ് ആയിട്ടാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാൻ പോണത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഞാൻ എടുത്ത് പറയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് എന്തായാലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.